ചെറുകഥയുടെ കുലപതി ശ്രീ ടി പത്മനാഭന് കോഴിക്കോടിൻ്റെ ഹൃദയസ്വാഗതം. ഡോക്ടർ പി കെ പോക്കറുടെ എരിക്കിൻ തീ എന്ന ആത്മകഥാ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനാണ് കേരളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ പ്രായത്തെയും അനാരോഗ്യത്തെയും വകവയ്ക്കാതെ കോഴിക്കോട് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ കോഴിക്കോടിൻ്റെ സാഹിത്യലോകം മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. പ്രൗഢഗംഭീരമായ ഈ പരിപാടി കോഴിക്കോട് കെ പി കേശവമേനോൻ ഹാളിൽ വെച്ചാണ് നടന്നത്. പ്രിയ സാഹിത്യകാരന്മാരായ P K Parakkadavu, K N Kunhammad, doctor Khadeeja Mumtaz തുടങ്ങി നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഹാൾ നിറയെ നിബിഡമായ ജനാവലിയും ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഒരുപാട് കാലം ഇനിയും ചെറുകഥകൾ കൊണ്ട് കേരളത്തിൻ്റെ സാഹിത്യലോകത്തെ പുഷ്കലമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു.